ഹലോ, ഇന്ന് നമ്മൾ എന്നത്തേതിൽ നിന്നും എന്നും കേക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കാണിക്കണത്. ഇന്ന് നമ്മുടെ ചെറിയൊരു Baking Area, വലിയ കാര്യമായിട്ടുള്ള ബേക്കിംഗ് റൂമൊന്നും എനിക്കില്ല. ചെറിയൊരു Baking Area ഉണ്ട് നമ്മുടെ കിച്ചണിൽ തന്നെ. അപ്പോൾ അതും നമ്മുടെ ബേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞ് കിച്ചണാണ്, സ്ക്വയർ ഷേപ്പിലുള്ള. അപ്പം അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഏരിയയിലായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ബേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. അറേഞ്ച് ചെയ്തെന്നൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല, അത്രയ്ക്ക് അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. കാരണം എന്തോരം അടുക്കി വെച്ചാലും നമുക്ക് എപ്പോഴും വീണ്ടും വീണ്ടും എടുക്കേണ്ടിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അതങ്ങനെ തന്നെ ഇരിക്കുകയൊന്നുമില്ല. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനൊന്നും നോക്കാറൊന്നുമില്ല. അപ്പോൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഓവൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഈ കോർണറിലായിട്ടാണ് സ്റ്റാൻഡ് മിക്സർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. സ്റ്റാൻഡ് മിക്സർ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തിന് മേളിലായിട്ടുണ്ട്. അതുവരെ നമ്മൾ സാധാ ബീറ്ററിലൊക്കെ തന്നെയാണ് ബേക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സോറി, നമ്മൾ എന്താ പറയുക, മുട്ട അടിക്കാനും ഒക്കെ ബീറ്റർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, സാധാ ബീറ്റർ. ഇപ്പം എൻ്റെ സ്റ്റാൻഡ് മിക്സറിന് അന്ന് വാങ്ങിച്ച സമയത്തൊരു 16 സംതിങ് റേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിച്ചത് എൻ്റെ ട്രൈപോഡ്. അത് ഞാൻ കുറേ ട്രൈപോഡൊക്കെ യൂസ് ചെയ്ത് അത് പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നല്ലത് ഒരെണ്ണം ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഏത് രീതിയിലും ഏത് ഹൈറ്റിലും ഏത് ആംഗിളിലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഒരു പഴയ ഒരു ഡ്രീം കേക്കിൻ്റെ ബോക്സിലായിട്ട് എൻ്റെ കുറച്ച് ലോഗോ സ്റ്റിക്കറൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. സോറി, റൗണ്ടിൽ കട്ട് ചെയ്തിട്ടില്ല, സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആവശ്യം വരുമ്പോൾ ഞാനത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കും. അപ്പം റൗണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് സ്റ്റിക്കറായിട്ട് കിട്ടും. പക്ഷെ അത് ഭയങ്കര റേറ്റ്, 150 രൂപ എക്സ്ട്രാ കൊടുക്കണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. നമുക്ക് സൗകര്യം പോലെ കട്ട് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ അവിടെ തന്നെ എൻ്റെ കളേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കളറുകളൊന്നുമില്ല, അത്യാവശ്യമുള്ള കുറച്ച് കളറുകളും നമ്മുടെ ഗോൾഡൻ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോണ്ടൻറ്റ് തീർന്ന ഒരു ബോക്സിലാണ് കേട്ടോ അത് വെച്ചേക്കുന്നത്. പിന്നെ ഫോണ്ടൻറ്റ് ഞാൻ എല്ലാ കളറുകളും അങ്ങനെ സ്റ്റോക്ക് വയ്ക്കാറില്ല. വൈറ്റ് ഫോണ്ടൻറ്റ് നമ്മുടെ ഒരു 1 kgയുടെ ബോക്സായിട്ട് തന്നെ വാങ്ങിക്കും. പിന്നെ റെഡും ബ്ലാക്കും ഒരു 250 ഗ്രാമൊക്കെ വാങ്ങിച്ച് വെക്കും. ബാക്കി കളറുകളൊക്കെ നമ്മൾ വൈറ്റിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ടാണ് ചെയ്യാറ്. അല്ലാതെ വേറെ കളറൊന്നും ഞാൻ വാങ്ങാറില്ല. പിന്നെ ഷുഗർ ബോളും എല്ലാ കളറൊന്നും എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. ഞാൻ കളറൊന്നും ഒരിക്കലും വാങ്ങിച്ച് വെക്കലില്ല. ആകെ വാങ്ങിക്കൽ വൈറ്റ്, ഗോൾഡൻ, സിൽവർ. പിന്നെ ഇതിനകത്ത് കാണുന്ന യെല്ലോ, അത് ഞാനൊരു സമയത്ത് ഗോൾഡന് ചെന്ന സമയത്ത് ഗോൾഡൻ കിട്ടാതെ വന്നപ്പോൾ യെല്ലോ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ റാക്കിൽ എൻ്റെ ചോക്ലേറ്റ് എന്താ യൂസ് ചെയ്തതും യൂസ് ചെയ്യാത്തതും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ നേരത്തെ ഡ്രീം കേക്കിൻ്റെ ഒരു 250 ഗ്രാം കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് യൂസ് ചെയ്തൊരു കണ്ടെയ്നറിൽ എൻ്റെ കുറച്ച് നോസിൽസ് ഞാൻ വെച്ചിട്ടുണ്ട്. നോസിലും ഒരുപാടൊന്നുമില്ല, നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള നോസിൽസ് പെറ്റൽ നോസിൽ, പിന്നെ റോസറ്റ് നോസിൽ ഒരു 3-4 എണ്ണം വച്ചിട്ടുണ്ടാവും. കാരണം നമുക്ക് ഒരേ പല കളറിൽ റോസറ്റ് ചെയ്യേണ്ട വരുമ്പോൾ നമുക്ക് ഓരോന്ന് മാറ്റി മാറ്റി ചെയ്യൽ കുറച്ച് പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതങ്ങനെ വയ്ക്കും. പിന്നെ basket nozzle, leaf nozzle, sunflower എല്ലാം തന്നെ ഉണ്ട്. ലീഫ് നോസിലൊന്നും ഞാൻ നോസിൽ യൂസ് ചെയ്യാറേ ഇല്ല. നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് കട്ട് ചെയ്തിട്ടാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ 2 ടൈപ്പിലുള്ള പെറ്റൽ നോസിലുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ള നോസിൽ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ബീറ്റർ. അത് അത്യാവശ്യം നല്ല പാരൻ്റെ അടുത്ത് ബീറ്റർ ഏതാ നല്ലതെന്ന് ചോദിച്ചാലും ഞാൻ ഈ ഒരു സെയിം കമ്പനി തന്നെയാണ് കേട്ടോ ഞാൻ റെഫർ ചെയ്യാറ്. കാരണം ഞാനൊരു 2-3 വർഷം, 3-4 വർഷം ഞാൻ യൂസ് ചെയ്തതിൻ്റെ ആ ഒരു ഇതിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു തവണ എങ്ങാണ്ട് മോട്ടർ കത്തിപ്പോയി, അത് ഞാൻ നന്നാക്കിയെടുത്തു. അതിനൊരു 100 രൂപയ്ക്ക് സർവീസ് ചാർജ് ആയിട്ടുണ്ടായുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇതുവരെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യും. നമ്മൾ ഈ ഡ്രീം കേക്കിൻ്റെ ഒരു ഡ്രീം കേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു മുട്ടയൊക്കെ ആയിട്ട് സ്റ്റാൻഡ് മിക്സറിൽ ബീറ്റ് ചെയ്യൽ ഭയങ്കര പാടല്ല. എനിക്ക് പറ്റില്ലെങ്കിൽ മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, മടി തന്നെയാണ്. പിന്നെ എന്നാലും ഇടയ്ക്ക് ബീറ്ററിന് കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കെടുത്ത് യൂസ് ചെയ്യും, അത്ര തന്നെ. പിന്നെ എൻ്റെ ഈ ബൗളുകളും നമ്മുടെ ബാക്കി ടൂൾസ് കാര്യങ്ങളെല്ലാം എൻ്റെ ബേക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ, അതായത് 4 വർഷം മുന്നേ വാങ്ങിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അതൊന്നും ഇപ്പോഴും ഞാൻ എൻ്റെ മെഷറിംഗ് കപ്പൊക്കെ പഴയത് തന്നെ യൂസ് ചെയ്യണത്, പുതിയതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഈ 2 ബൗള്, പിന്നെ ബാക്കിയുള്ള എന്താ measuring cup, measuring spoon, spatulas, palette knife, ഇതെല്ലാം എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വാങ്ങിച്ചതാണ്. പുതുതായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പാലറ്റ് നൈഫൊക്കെ ഒരു വലുതൊക്കെ ഞാൻ പിന്നീട് വാങ്ങിച്ചതല്ലാതെ ബാക്കിയെല്ലാം. പിന്നെ ബ്രഷൊക്കെ നമ്മളിടയ്ക്ക് മാറ്റും കേട്ടോ. ബ്രഷിലൊരു ബ്ലാക്ക് കളർ ഇങ്ങനെ എന്തൊരു ഡസ്റ്റ് പോലെ പിടിച്ചിരിക്കുമ്പോൾ നമ്മളത് മാറ്റും. പിന്നെ പാലറ്റ് നൈഫ് ഈ നീളത്തിലുള്ള ഞാൻ വാങ്ങിച്ച് ഒരുപാട് യൂസ് ചെയ്യാറില്ല, അതിന് കുറച്ച് ബലവും കുറവാണ്. അത് വലിയ നല്ല ഒരു റൗണ്ടിലുള്ള കേക്കൊക്കെ ജസ്റ്റ് മുകൾ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാൻ മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ എൻ്റെ ഞാൻ ഈ എന്താ മെഷറിംഗ് കപ്പൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു റേറ്റ് കൂടിപ്പോയതിൻ്റെ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എത്രയായിട്ടും മെഷറിംഗ് കപ്പൊന്നും എനിക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ സിസേഴ്സ്, ബ്രഷ്, പിന്നെ നമ്മുടെ 5 പീസായിട്ട് തന്നെ പാലറ്റ് നൈഫ് ഉണ്ടല്ലോ നമ്മൾ ഡിസൈൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യണത്, അതെല്ലാം ഇതുപോലെ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഒരുപാട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോരുത്തരും എന്താ പറയുക കസ്റ്റമൈസ്ഡ് കേക്ക് വരുമ്പോൾ യൂസ് ചെയ്യേണ്ടി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ബ്രഷ് പല സൈസിലുള്ളതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഷുഗർ ബോളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ വലിയ ഷുഗർ ബോളിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, അല്ലാതെ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ബ്രഷ് ഈ കാണിക്കണത് ഞാൻ ഫോണ്ടൻറ്റിൽ എപ്പോഴും എഴുതാൻ വേണ്ടി നെയിം എഴുതാനൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതൽ ഈ പോയിൻ്റായിട്ടുള്ള ബ്രഷാണ് കേട്ടോ. പിന്നെ ടോപ്പേഴ്സ്, ഈ വൈറ്റ് ബോക്സിൽ ഞാൻ വച്ചേക്കുന്നത് കുഞ്ഞു കുഞ്ഞു ടോപ്പേഴ്സ്, അതൊന്നും ഒരുപാട് ആവശ്യം വരാറില്ല. കാരണം ചിലർ വലിയ ടോപ്പർ പ്രത്യേകം വയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ വെച്ച് കൊടുക്കും, അല്ലാതെ നമ്മൾ ഫോണ്ടൻറ്റിൽ തന്നെ എഴുതി വെക്കാനായിട്ടാണ് ചെയ്യണത്. പിന്നെ കോയിൻ ടോപ്പേഴ്സൊക്കെ 2-3 എണ്ണം ഉള്ളത് അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെയുള്ള ടോപ്പർ എൻ്റെ അടുത്ത് ഒരുപാട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാൽ ഹാപ്പി ബർത്ത്ഡേയുടെയും ഹാപ്പി ആനിവേഴ്സറിയുടെയൊക്കെ ഞാൻ കുറച്ച് സ്റ്റോക്ക് ചെയ്യും. പിന്നെ അതുപോലെ ഇതുപോലുള്ള ആക്രിലിക്കിൻ്റെ ഹാർട്ട്സ്, പല ഷേപ്പിലുള്ള ഹാർട്ട്സ് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം ഓരോരുത്തർ കസ്റ്റമൈസ്ഡ് കേക്ക് ഫോട്ടോസൊക്കെ നമുക്ക് അയക്കുമ്പോൾ സെയിം അതേപോലെ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 ഷേപ്പിലുള്ള ഹാർട്ട്സ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ bride to be, just engaged, അതേപോലെ തന്നെ Mr and Mrs just married, അങ്ങനെയുള്ളതൊക്കെ ഒരു 3-4, അതിൽ കൂടുതലൊന്നും ഞാൻ സ്റ്റോക്ക് ചെയ്യാറില്ല. നമുക്ക് ഒരുപാട് എപ്പോഴും അങ്ങനെ ഓർഡർ വന്നില്ലല്ലോ. ഹാപ്പി ബർത്ത്ഡേയുടെയും ആനിവേഴ്സറിയുടെയും ഒക്കെ അത്യാവശ്യം വയ്ക്കലുണ്ട്. പിന്നെ മോം ടു ബിയും അതേപോലെ തന്നെ ഒരെണ്ണമൊക്കെ കീപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേയുടെ പല ടൈപ്പിലുള്ള പല വെറൈറ്റി ഞാനത് ഈ ഓൺലൈനിലൊക്കെ ഓഫറൊക്കെ കാണുന്ന സമയത്ത് വാങ്ങിച്ച് വെക്കണതാണ് കേട്ടോ. ഇരുന്നാലും പ്രശ്നമൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോളൂല്ലോ. അപ്പോൾ അത് കാരണം അതങ്ങനെ എനിക്ക് എപ്പോഴും വാങ്ങിക്കേണ്ടി വരാറില്ല. പിന്നെ വണ്ണെന്നുള്ള ടോപ്പർ ഞാൻ ONE 1, അതേപോലെ നമ്പർ ടോപ്പറും ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് വെക്കാറുണ്ട്. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ ടോപ്പർ ഞാൻ കുറേ മുന്നേ വാങ്ങിച്ച് വെച്ചേക്കണത്, അതൊരിക്കലും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം കേക്കിൻ്റെ ഓർഡർ വരൽ വളരെ കുറവാണ്. പിന്നെ ഈ ഒരു ടോപ്പറും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ടോപ്പറിൻ്റെ കളക്ഷൻസ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സ്, നമ്മുടെ വെഡ്ഡിങ് കേക്കിലും ആനിവേഴ്സറി കേക്കിലൊക്കെയാണ് കൂടുതലും ഫ്ലവേഴ്സ് യൂസ് ചെയ്യാൻ പറയാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്യലുണ്ട്. കൂടുതലും പിയോണി ഫ്ലവേഴ്സ്, അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡായിട്ടുള്ള ഒരു റോസ് ഫ്ലവർ ഉണ്ട്, അതും ഞാൻ കുറച്ച് വെക്കലുണ്ട്. പിന്നെ നമുക്ക് ഹാമ്പറിൻ്റെ വർക്കൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. ഫ്ലവേഴ്സൊക്കെ അങ്ങനെ ഒത്തിരി ഒന്നും വാങ്ങിച്ച് വെക്കലൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് കൂടുതൽ ഈ തീം കേക്കുകളൊക്കെ വരുമ്പോൾ ഫ്ലവറിൻ്റെ യൂസിങ്ങൊക്കെ കുറവാണ്, അതുകൊണ്ട് തന്നെ. പിന്നെ ഇതിനകത്ത് ഈ കൂടിൽ തന്നെ കുറച്ച് ഫ്ലവറിൻ്റെ ബണ്ടിലും നമ്മുടെ ജിപ്സം ഫ്ലവറിൻ്റെ ആർട്ടിഫിഷ്യലൊക്കെ ഞാൻ വച്ചിട്ടുണ്ട്. അത് ഞാൻ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വച്ചേക്കണത്, വേറെ ബോക്സിലേക്കൊന്നും ആക്കാനുള്ള മടിയും കൊണ്ടും സമയവും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ വെച്ചു. അതാകുമ്പോൾ പൊടിയൊന്നും അടിക്കാതെ അങ്ങനെ തന്നെ ഇരുന്നോളൂല്ലോ. ബോക്സിൽ വെച്ചാലും ഇരിക്കും, പിന്നെ ബോക്സിലേക്ക് മാറ്റാനുള്ള സമയം കൂടി വേണമല്ലോ. പിന്നെ ഇത് നമ്മുടെ ഗോൾഡൻ കളറ് മിക്കവാറും ഇപ്പോൾ വെഡ്ഡിങ് കേക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് കിട്ടണതുകൊണ്ട് തന്നെ. പിന്നെ ഈ ജിപ്സം ഫ്ലവറും എപ്പോഴും പോയി നമുക്ക് ഫ്രഷ് വാങ്ങിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ കീപ്പ് ചെയ്യും. അത് വയ്ക്കാൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ വയ്ക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ തൊട്ടടുത്തുള്ള റാക്കിലുള്ള ബോക്സിൽ കുറച്ച് സ്പൈഡർമാൻ്റെ ടോയ്സൊക്കെ ഞാൻ വച്ചിട്ടുണ്ട്. സ്പൈഡർമാൻ കേക്കിൻ്റെ ഓർഡർ വന്നാൽ മസ്റ്റായിട്ടും അതിൽ ഒരു 90% ആ ടോയ് വയ്ക്കാൻ പറയലുണ്ട്. പിന്നെ കുറച്ച് സാറ്റിൻ റിബൺസ്, പിന്നെ 2 ബാർബിയുടെ കേക്കിൻ്റെ ഒക്കെ ഓർഡർ വരലിപ്പോൾ വളരെ കുറവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ ഫ്ലേക്സും ഒരു രണ്ടെണ്ണം വച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ട്രേയിൽ നമ്മുടെ മുകളിലുള്ള ഫസ്റ്റ് റാക്കിൽ ഇതുപോലത്തെ 2 ട്രേ ഉണ്ട്. അതിൽ ഫസ്റ്റ് താഴെയുള്ള ട്രേയിൽ ഇതുപോലെ കുറേ Cutters ഉണ്ട്. ഇതൊക്കെ നേരത്തെ കുറേ മുന്നേ എൻ്റെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത, ബേക്കിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആമസോണിൽ നിന്ന് ഒരൊറ്റ കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അതിൽ പല ടൈപ്പ് ഇപ്പം ഞാൻ ഈ കാണിക്കണ ക്ലൗഡിൻ്റെ, അതേപോലെ തന്നെ കാറ്, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേറെ വാങ്ങിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രോസൺ, അതൊക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. പിന്നെ ഈ സ്റ്റീലിൻ്റെയൊക്കെ ഞാൻ ഇതുപോലെ ആമസോണിൽ നിന്ന് വേറൊരു കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അതൊന്നും ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല, കാരണം ഇതിലുള്ള ഹാർട്ടൊന്നും വലിയ മെനയില്ല കാണാൻ, അതുകൊണ്ടത് യൂസ് ചെയ്യാറില്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊരൊറ്റ കോംബോയിൽ വന്നതാണ് കേട്ടോ. Flower, leaf, star, heart shape, പല പല ഷേപ്പിലുള്ള ഫ്ലവേഴ്സൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. പല ഷേപ്പിൽ പല സൈസിലുള്ളത് അതിലുണ്ട് കേട്ടോ. കുറച്ചൊക്കെ മിസ്സായിട്ടുണ്ട്, പിള്ളേരൊക്കെ എടുത്ത് കളയും അങ്ങനെ. പിന്നെ നമ്മുടെ അതിൻ്റെ മേളിലുള്ള ട്രേയിൽ ഇതുപോലെയുള്ള നമ്പർ കട്ടറുണ്ട്. ഇത് നമ്പർ കട്ടർ തീരെ ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് കേക്കിൻ്റെ മേളിൽ ടോപ്പറായിട്ട് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ടോപ്പറായിട്ട് വയ്ക്കാൻ മാത്രമായിട്ട് വേറെ ഒരു ടോപ്പർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഇത് അത്യാവശ്യം നമുക്ക് ടോപ്പറായിട്ടൊക്കെ വയ്ക്കാം. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ചേ ആയുള്ളൂ. അപ്പോൾ നമുക്ക് ഫോണ്ടൻറ്റിൽ നമുക്ക് ഹാൻഡ് മെയ്ഡായിട്ട് മാനുവലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ ഒരു ഫിനിഷിങ്ങിൽ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ആൽഫബറ്റ് കട്ടർ അത് ഒത്തിരി ആയതാണ്, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ. ഇപ്പോൾ എല്ലായിടത്തും തന്നെ അതായിട്ടുണ്ട്, എല്ലാ ബേക്കേഴ്സിൻ്റെ അടുത്തും ആയിട്ടുണ്ട്. അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കളയാതെ അങ്ങനെ തന്നെ അതിൻ്റെ കൂടെ ഒന്നും കളയാതെ വച്ചേക്കണതാണ്. കാരണം ഒരു ലെറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയതുപോലെ തന്നെയല്ലോ. കാരണം ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എല്ലാ ആൽഫബറ്റും പല സമയത്തും ആവശ്യം വരുമല്ലോ. പിന്നെ ഇതൊക്കെ കുറച്ച് ബോ ചെയ്യണ നമ്മുടെ 3D effect കിട്ടാൻ പാകത്തിന് ചെയ്യണ ബോ, സൺഫ്ലവർ, അതുപോലെ റോസ്, ബോ, എന്നാ ഹാർട്ട്, അങ്ങനെയുള്ള പിന്നെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻ ചെയ്തെടുക്കണ മോൾഡ്, അങ്ങനെയുള്ള കുറേ മോൾഡുകളൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ എന്താ വെയിനിങ് സ്കെയില്, അതൊരുപാട് ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല, ചൈനയുടെ ഐറ്റമാണ്. പിന്നെ എനിക്കിത് ബേക്കിംഗ് തുടങ്ങിയ പിന്നെ രണ്ടാമത്തെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയ്ക്കാം. പിന്നെ ഒത്തിരി ക്വാണ്ടിറ്റിയിലുള്ള കേക്കുകളൊന്നും നമുക്കതിൽ വെയിറ്റ് മെഷർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മെഷീൻ ഓഫായി പോകും. പിന്നെ ഒരു 2 കിലോ 3 കിലോ വരെയൊക്കെ നമുക്ക് നോക്കാം. പിന്നെ എൻ്റെ അടുത്തുള്ള മോൾഡുകൾ ഇതൊക്കെയാണ് കേട്ടോ. മോൾഡൊക്കെ ഞാൻ താഴെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത് എൻ്റെ ബേക്കിങ്ങിൻ്റെ താഴെയുള്ള റാക്കിൽ. അപ്പോൾ മോൾഡുകൾ എൻ്റെ അടുത്തുള്ളത് 10 ഇഞ്ചിൻ്റെ ഉണ്ട്, 9 ഇഞ്ചിൻ്റെ, പിന്നെ അതുപോലെ 8 ഇഞ്ചിൻ്റെ 2 3 എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത്, ഇച്ചിരി ഹൈറ്റുള്ളത്. പിന്നെ 7 ഇഞ്ചിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ നമുക്ക് എപ്പോഴും ഒരുമിച്ച് ആവശ്യം വന്നതാണ്. കാരണം തീം കേക്കുകളൊക്കെ 1 kg വരുമ്പോൾ ഇച്ചിരി ഹൈറ്റിലാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ ആ 7 ഇഞ്ചിൻ്റെ 2 പാനിലാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്യണത്. പിന്നെ 6 ഇഞ്ചിൻ്റെ 2 3 ടൈപ്പ് ഉണ്ട്. പക്ഷേ നമുക്ക് ഡ്രീം കേക്കിൻ്റെയൊക്കെ ആവശ്യം വരുമ്പോൾ കറക്റ്റ് ആ ഒരു മോൾഡ് ഞാൻ രണ്ടാമത് എൻ്റെ 6 ഇഞ്ചിൽ രണ്ടാമത് ഇരിക്കണത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റ് ഡ്രീം കേക്കിൻ്റെ ആ ഒരു ബോക്സിൽ അതാണ് പാകമാവണത്. പിന്നെ സ്ക്വയറും റെക്റ്റാങ്കിളൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് ആകെ 3 എണ്ണേ ഉള്ളൂ. ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്വയറും ഒരു 9 ഇഞ്ചിൻ്റെ സ്ക്വയറും അതേപോലെ തന്നെ ഒരു 13 9 അങ്ങനെ എന്താണെന്ന് തോന്നുന്നു കേട്ടോ ഇഞ്ചസ് റെക്റ്റാങ്കിളിൻ്റെ. അതും എൻ്റെ അടുത്ത് സ്ക്വയറും റെക്റ്റാങ്കിളൊക്കെ ആയിട്ടുള്ള മോൾഡുള്ളൂ, ഒരുപാടൊന്നുമില്ല. പിന്നെ ഹാർട്ടിൻ്റെ മോൾഡ് എൻ്റെ അടുത്തില്ല. അതൊക്കെ ഞാൻ റൗണ്ട് കേക്കിൽ ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്ത് ഹാർട്ടാക്കി എടുക്കണതാണ് കേട്ടോ. പിന്നെ ഡോൾ കേക്കിൻ്റെ ഒരു മോൾഡ് ഉണ്ട്, അത് വേറെ എവിടെയോ വച്ചേക്കാണ്, അങ്ങനെ ഓർഡറൊന്നും വരലില്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ ഫോക്സ് ബോൾസ് നമ്മൾ ഒരുപാട് സ്റ്റോക്ക് വയ്ക്കലുണ്ട്. വയ്ക്കണ വേറെ ഒന്നും ആയിട്ടില്ല, നമുക്ക് ഈ ഓഫറൊക്കെ കാണുമ്പോൾ വാങ്ങിച്ച് വയ്ക്കണതാണ് കേട്ടോ.
120, 130-ഒക്കെയാണ് മെയിനായിട്ട് ഇത് വന്നത്. അപ്പോൾ നമുക്ക് 80 രൂപയ്ക്കും 90 രൂപയ്ക്കൊക്കെ ഓൺലൈനിലൊക്കെ കിട്ടുമ്പോൾ ഞാനങ്ങനെ കുറേ കളറൊക്കെ വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ. കൂടുതൽ നമുക്ക് സിൽവർ, ഗോൾഡൻ, വൈറ്റ്, ബ്ലാക്ക് കുറവാണ്. പിന്നെ ഈ മോം ടു ബി കേക്കൊക്കെ വരുമ്പോൾ എന്താ പിങ്കും ബ്ലൂ ഒരുപാട് ആവശ്യം വരാറുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ അതും കുറച്ചധികം സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ആദ്യം ഈ ഒരു ഫോക്സ് ബോൾസ് എല്ലാം ഞാൻ എന്റെ സാധാ ഒരു ട്രെയിലാണ് കേട്ടോ വച്ചേർന്നത്. പിന്നെ ഒരുപാടായി കഴിഞ്ഞപ്പോൾ ട്രെയിൽ കൊള്ളാതെ വന്നതിനിപ്പോൾ നമുക്കിത് ഞാൻ ഇതുപോലെ കുറച്ച് സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചപ്പോൾ അവർ കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോക്സാണ് കേട്ടോ. ഇതുപോലെ ബോൾസൊക്കെ വാങ്ങിച്ച സമയത്ത്. അപ്പോൾ പിന്നെ ആ ബോക്സിൽ തന്നെ എല്ലാം വച്ചു. അപ്പോൾ പിന്നെ അവിടെ ഒതുങ്ങിയിരുന്നോളൂല്ലോ. എന്നിട്ട് പിന്നെ താഴെയുള്ള റാക്കിലേക്ക് വയ്ക്കും. അങ്ങനെ തന്നെ. അപ്പോൾ എന്റെ ഈ കുഞ്ഞ് Baking Area എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണിക്കാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ എന്റെ അടുത്ത്, ഒരുപാട് ഐറ്റംസൊന്നും ഇല്ല. അപ്പോൾ കാണിച്ചതൊക്കെ വീഡിയോയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.